നമസ്കാരം. ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ 4 ഘട്ടങ്ങൾ പൂർത്തിയായിരിക്കുന്നു. 543-ൽ 379 സീറ്റുകളിലെയും ജനപ്രതിനിധികളെ ജനങ്ങൾ തീരുമാനിച്ചു കഴിഞ്ഞു. 19 സംസ്ഥാനത്തെയും 4 കേന്ദ്രഭരണ പ്രദേശങ്ങളിലെയും തെരഞ്ഞെടുപ്പ് പൂർണ്ണമായും പൂർത്തിയായി കഴിഞ്ഞു. അതായത് ആരായിരിക്കും ഇന്ത്യ ഭരിക്കാൻ പോകുന്നത് എന്ന് ജനങ്ങൾ ഏതാണ്ട് വിധി എഴുതി കഴിഞ്ഞിരിക്കുന്നു. ഇനി അവശേഷിക്കുന്നത് രണ്ടാഴ്ച കൂടി മാത്രമാണ്. BJPയും മോദിയും പ്രതീക്ഷയിലാണ്. ഭരണ തുടർച്ചയിൽ കുറഞ്ഞ് ഒന്നും അവർ പ്രതീക്ഷിക്കുന്നില്ല. അവരുടെ ശ്രദ്ധ മുഴുവൻ കേന്ദ്രീകരിക്കുന്നത് ഭൂരിപക്ഷത്തിലാണ്. ഇന്ത്യ സഖ്യവും പ്രതീക്ഷയിലാണ്. ഈ 4 ഘട്ടം പൂർത്തിയാകുമ്പോൾ എന്താണ് അവസ്ഥ എന്ന് പരിശോധിക്കാം. തീർച്ചയായും ഏറ്റവും നിർണായകമായത് നാലാം ഘട്ടം തന്നെയാണ്. പ്രത്യേകിച്ച് ആന്ധ്ര, തെലുങ്കാന എന്നീ 2 സംസ്ഥാനങ്ങളിലെ പൂർണ്ണമായും തെരഞ്ഞെടുപ്പ് ഈ നാലാം ഘട്ടത്തിൽ പൂർത്തിയായിരിക്കുന്നു. ഇതിൽ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് ആന്ധ്രയാണ്. ആന്ധ്രയിൽ BJPക്ക് നിലവിൽ ഒരു സീറ്റ് പോലുമില്ല. അതുകൊണ്ട് എത്ര സീറ്റ് നേടിയാലും BJPക്ക് ഗുണകരമാണ്. അതുകൊണ്ട് തന്നെ തീർത്ത് പറയാം, ആന്ധ്രയിൽ BJPക്ക് ഇക്കുറി ഉറപ്പായും നേട്ടമുണ്ടാവും. കാരണം തെലുങ്ക് ദേശം പാർട്ടിയുമായി ചേർന്നാണ് ആന്ധ്രയിൽ BJP തെരഞ്ഞെടുപ്പിനെ നേരിടുന്നത്. വളരെ ബുദ്ധിപരമായ സീറ്റ് ഷെയറിംഗ് ഫോർമുലയായിരുന്നു. തെലുങ്ക് ദേശം പാർട്ടിയും BJPയും പവൻ കല്യാണിൻ്റെ പാർട്ടിയും ഒരുമിച്ചാണ് NDA സഖ്യമായി മത്സരിച്ചത്. ഇക്കുറി ഉറപ്പായും അവിടെ സർക്കാർ ഉണ്ടാക്കുന്നത് ഈ മുന്നണിയാകും എന്ന് തീർച്ചയായിട്ടുണ്ട്. അത് തന്നെയാണ് BJPയുടെ തുറുപ്പ് ചീട്ടും. YSR Congress കഴിഞ്ഞ തവണ അവിടെ തരംഗമായിരുന്നു. വലിയ എതിർപ്പുകൾ പലയിടങ്ങളിലും ഉണ്ടെങ്കിലും അദ്ദേഹത്തെ ജയിലിലടച്ചിരുന്നു കോൺഗ്രസ്സുകാരെ. വലിയ തരംഗത്തിലാണ് അവിടെ മത്സരത്തെ നേരിട്ടതും അധികാരത്തിലെത്തിയതും. 3-ൽ 2 ഭൂരിപക്ഷമായിരുന്നു നിയമസഭയിലേക്ക്. അതിനേക്കാൾ ശ്രദ്ധേയമായത് ആകെയുള്ള 25 ലോക്സഭാ സീറ്റുകളിൽ 22ഉം YSR Congress നേടിയെന്നതാണ്. കോൺഗ്രസിന് 52 ഉണ്ടായിരുന്നു എന്ന് ഓർക്കണം. അതായത് രാജ്യത്തെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട രാഷ്ട്രീയ പാർട്ടികളിൽ ഒന്നായി കേവലം 25 സീറ്റുള്ള ആന്ധ്രയിലെ ഒരു പ്രാദേശിക പാർട്ടിയായ YSR Congress മാറി. എന്നാൽ ഇക്കുറി സ്ഥിതി വ്യത്യസ്തമാണ്. YSR Congress മുഴുവൻ സീറ്റുകളിലും നിയമസഭയിലും ലോക്സഭയിലും ഒറ്റയ്ക്ക് മത്സരിക്കുന്നു. മറുഭാഗത്ത് TDPയും BJPയും പവൻ കല്യാണിൻ്റെ പാർട്ടിയും ഒരുമിച്ച് നിൽക്കുന്നു. വേറൊരു വശത്ത് കോൺഗ്രസ് YSRൻ്റെ സഹോദരിയെ തന്നെ കളത്തിലിറക്കി കളം പിടിക്കാൻ രംഗത്തുണ്ട്. ആന്ധ്രാപ്രദേശിൽ കോൺഗ്രസിന് കുറച്ച് വോട്ട് കിട്ടും എന്നല്ലാതെ ഫലപ്രദമായ എന്തെങ്കിലും നേട്ടമുണ്ടാക്കാൻ കഴിഞ്ഞെന്ന് വരില്ല. കോൺഗ്രസിൻ്റെ സംഘടനാപരമായ തിരിച്ചുവരവിനുള്ള കാരണമായി മാറാം. എന്നാൽ YSR കോൺഗ്രസിന് വലിയ തിരിച്ചടി ഉണ്ടാകുമ്പോൾ ആ തിരിച്ചടി ഗുണകരമാവുന്നത് TDP, BJP, Pawan Kalyan സഖ്യത്തിനാണ്. അതുകൊണ്ട് തന്നെ സീറ്റ് വിഭജനം വളരെ ശ്രദ്ധേയമായിരുന്നു. ആകെയുള്ള 175 നിയമസഭാ സീറ്റിൽ 144ഇടത്തും TDP ആണ് മത്സരിച്ചത്. കേവലം 10 സീറ്റ് മാത്രമാണ് നിയമസഭയിലേക്ക് BJPക്ക് കൊടുത്തത്. പവൻ കല്യാണിൻ്റെ പാർട്ടിക്ക് പോലും 21 സീറ്റ് കൊടുത്തു.
144-ൽ TDP മത്സരിക്കുന്നു, 21-ൽ പവൻ കല്യാണിന്റെ പാർട്ടി മത്സരിക്കുന്നു. കേവലം 10 സീറ്റിലാണ് BJP അവിടെ മത്സരിച്ചത്. എന്നാൽ ലോക്സഭാ സീറ്റിന്റെ വിഭജനം ശ്രദ്ധിക്കണം. 25-ൽ 6 സീറ്റ് BJPക്ക് കൊടുത്തു. അതായത് നിയമസഭയിലേക്ക് 10 സീറ്റ് കൊടുത്തപ്പോൾ ലോക്സഭയിലേക്ക് BJP 6 seat നേടി. 17 സീറ്റാണ് TDP മത്സരിക്കുന്നത്, 2 സീറ്റാണ് പവൻ കല്യാണിന്റെ പാർട്ടി. അതായത് നിയമസഭയിൽ 21 സീറ്റ് കൊടുത്ത പവൻ കല്യാണിന്റെ പാർട്ടിക്ക് ലോക്സഭയിൽ 2 സീറ്റ്, നിയമസഭയിൽ 10 സീറ്റ് കൊടുത്ത BJPക്ക് ലോക്സഭയിൽ 6 സീറ്റ്. ഇത് വളരെ കൃത്യമായ ഒരു ഇടപെടലായിരുന്നു. BJPയെ സംബന്ധിച്ചിടത്തോളം ആന്ധ്രയിൽ അവർ ലക്ഷ്യം വയ്ക്കുന്നത് പരമാവധി ലോക്സഭാ സീറ്റാണ്. ഇപ്പോൾ നമുക്ക് തമിഴ്നാട്ടിലറിയാം, CPIM 2 seat, കോൺഗ്രസിന് 10 സീറ്റ്, CPIക്ക് 2 സീറ്റ്, ലീഗിന് 1 സീറ്റ്. ചിന്തിക്കാൻ കഴിയുമോ CPMനും CPIക്കും 2 സീറ്റ് വീതവും ലീഗിന് 1 സീറ്റും തമിഴ്നാട്ടിൽ ജയിക്കാനുള്ള കപ്പാസിറ്റി ഉണ്ടെന്ന്? ഇല്ല. DMKയുടെ തണലിൽ മത്സരിച്ചത് കൊണ്ട് മാത്രമാണ് ഈ സീറ്റുകൾ മുഴുവൻ നേടിയത്. കോൺഗ്രസ് 10 സീറ്റ് നേടിയതും അങ്ങനെ തന്നെയാണ്. ഇതേ ഫോർമുലയാണ് ആന്ധ്രാപ്രദേശിൽ BJP ആവർത്തിച്ചിരിക്കുന്നത്. അവിടെ TDPയോട് ചേർന്ന് നിന്നുകൊണ്ട് പരമാവധി ലോക്സഭാ സീറ്റിലേക്ക് മത്സരിച്ച് ജയിക്കുക എന്ന ലക്ഷ്യം. ഇവിടെ സംഭവിക്കാൻ പോകുന്നത് ആ തന്ത്രം വിജയിക്കുമെന്ന് തന്നെയാണ്. ആന്ധ്രാപ്രദേശിൽ YSR Congress 8 നിലയിൽ പൊട്ടും. വലിയ ഭൂരിപക്ഷത്തോടുകൂടി TDP സഖ്യം അധികാരത്തിൽ വരും. BJP ഒറ്റയ്ക്ക് ആന്ധ്രയിൽ 5 സീറ്റ് പിടിച്ചാൽ പോലും അത്ഭുതപ്പെടേണ്ടതില്ല. ഈ നാലാം ഫേസിലെ ഏറ്റവും നിർണായകമായ BJPയുടെ നേട്ടം TDP ഈ മുന്നണിയുടെ വിജയമായിരിക്കും. 25 സീറ്റിൽ 20 സീറ്റും ഈ മുന്നണി നേടിയാൽ പോലും അത്ഭുതപ്പെടേണ്ടതില്ല. BJPക്ക് മറ്റെവിടെയെങ്കിലും സീറ്റ് കുറവ് വന്നാൽ അത് നികത്താൻ അവർ കരുതിക്കൂട്ടിയുണ്ടാക്കിയിരിക്കുന്ന സഖ്യമാണിത്. 5 സീറ്റെങ്കിലും BJP നേടാം. ആകെ 20 സീറ്റെങ്കിലും BJP സഖ്യം ജയിക്കാം ആന്ധ്രയിൽ എന്ന സാധ്യതയുണ്ട്. തെലങ്കാനയും നമ്മൾ ശ്രദ്ധിക്കണം. തെലങ്കാനയിൽ BJPക്ക് 4 സീറ്റുകളുണ്ട് നിലവിൽ. അതൊരു അത്ഭുതമാണ്. കാരണം തെലങ്കാന പോലൊരു സംസ്ഥാനത്ത് കാര്യമായി BJPക്ക് വേരില്ലാത്തപ്പോൾ കേരളത്തിലുള്ള വോട്ട് ശതമാനം പോലും തെലങ്കാനയിൽ BJPക്കില്ല. പക്ഷേ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മോദിയെ മുമ്പിൽ നിർത്തി അവർ മാറ്റുരച്ച് കഴിഞ്ഞ തവണ 4 സീറ്റ് നേടി. ഇക്കുറി അതിൽ ഒരു സീറ്റും കുറയാൻ സാധ്യതയില്ല എന്നാണ് വിലയിരുത്തൽ. അവിടെയും ശ്രദ്ധിക്കേണ്ടത് അവിടുത്തെ പ്രാദേശിക കക്ഷിയായ BRSന് എന്ത് സംഭവിച്ചു എന്നതാണ്. ചന്ദ്രശേഖർ റാവുവിൻ്റെ BRS ആയിരുന്നു തെലങ്കാന രൂപീകരണം മുതൽ ആ നാട് ഭരിച്ചിരുന്നത്. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ 8 നിലയിൽ പൊട്ടി. കോൺഗ്രസാണ് അധികാരത്തിൽ വന്നിരിക്കുന്നത്. അതുകൊണ്ട് ഇപ്പോൾ തെലങ്കാനയിലെ ഏറ്റവും വലിയ പാർട്ടി കോൺഗ്രസ്സാണ്. എന്നാൽ BJP അതിശക്തമായ സാന്നിധ്യമായ രംഗത്തുണ്ട്. BJPയുടെ തന്ത്രങ്ങൾ അവർ അതിശക്തമായി മുമ്പോട്ട് വയ്ക്കുമ്പോൾ, കാരണം തെലുങ്ക് ജനത ആഗ്രഹിക്കുന്നത് പ്രാദേശിക ഭരണവും ദേശീയ ഭരണവും രണ്ടായി പോകാനാണ്. അത് പലയിടങ്ങളിലും അങ്ങനെ ഒരു തോന്നലുണ്ട്. കർണാടകയിൽ അങ്ങനെയായിരുന്നു. ഇവിടെ ഭരണകക്ഷിയായിരുന്ന അവിടുത്തെ ഏറ്റവും പ്രധാനപ്പെട്ട പാർട്ടിയായിരുന്ന BRS തികച്ചും അപ്രസക്തമായിരിക്കുന്നു. BRS കളത്തിലില്ല. കഴിഞ്ഞ തവണ ആകെയുള്ള 17 സീറ്റിൽ 9 BRSന്, 3 കോൺഗ്രസിന്, 4 BJPക്ക്, 1 OYCക്ക് ഇങ്ങനെയായിരുന്നു.
ഈ 9 സീറ്റാണ് ഇക്കുറി നിർണായകമാകുന്നത്. കാരണം തെലങ്കാനയിൽ ഇപ്പോൾ കോൺഗ്രസും BJPയും തമ്മിലുള്ള ഫൈറ്റായി മാറിയിരിക്കുന്നു. വളരെ കൗതുകമുണർത്തുന്ന കാര്യമാണ്. തെലങ്കാനയിലെ ലോക്സഭാ മണ്ഡലത്തിലേക്ക് തെരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ അവിടെ ദേശീയ പാർട്ടികളായ കോൺഗ്രസും BJPയും തമ്മിൽ നേരിട്ട് ഏറ്റുമുട്ടുകയാണ്. BRS അപ്രസക്തമായിരിക്കുന്നു. കഴിഞ്ഞ തവണ 3 സീറ്റ് നേടിയ കോൺഗ്രസിനായിരിക്കും ഇക്കുറി കൂടുതൽ സീറ്റ് തെലങ്കാനയിൽ കിട്ടുക. 8 മുതൽ 10 സീറ്റ് വരെ കോൺഗ്രസ് തെലങ്കാനയിൽ നേടിയെന്ന് വരാം. ഒരു സീറ്റ് OYCക്കാണ്. അവിടെയാണ് BJP കടുത്ത മത്സരം കാഴ്ചവെച്ച് നിലവിലുള്ള 4 സീറ്റ് 8 സീറ്റെങ്കിലുമാക്കി വർദ്ധിപ്പിക്കാൻ ശ്രമിക്കുന്നത്. അവർ ശ്രമിക്കുന്നത് 8 സീറ്റാക്കിയാൽ കോൺഗ്രസിനും BJPക്കും തുല്യനില, OYCക്ക് ഒരു സീറ്റ് എന്ന അവസ്ഥയുണ്ടാവാം. BJP പ്രതീക്ഷിക്കുന്നത് 8 സീറ്റ് വരെ നേടാനാണ്. 6 സീറ്റ് വരെ നേടാനുള്ള സാധ്യത സജീവമാണ്. ശ്രദ്ധിക്കേണ്ട കാര്യം, അവിടെ കഴിഞ്ഞ തവണ നേടിയ BRS പിന്നോട്ട് പോകുമ്പോൾ BRSന്റെ വോട്ടുകൾ എങ്ങോട്ട് പോകുന്നു എന്നത്. കഴിഞ്ഞ തവണ ന്യൂനപക്ഷ വോട്ടുകൾ, പ്രത്യേകിച്ച് മുസ്ലിം വോട്ടുകൾ വളരെ കാര്യമായി തന്നെ BRSന് പോയി. ഇക്കുറി അത് കോൺഗ്രസിനാണ്. എന്നാൽ ജാതീയമായ ഒരുപാട് വേർതിരിവുണ്ട്. ഈ ജാതീയമായ വേർതിരിവിൽ ചിലത് BJPക്ക് അനുകൂലമാണ്. അതുകൊണ്ട് തെലങ്കാനയിലും BJP സ്ഥിതി മെച്ചപ്പെടുത്തും. ആന്ധ്രയിൽ ഒന്നുമില്ലാത്ത അവസ്ഥയിൽ നിന്നും 5 സീറ്റെങ്കിലും നേടാനുള്ള സാധ്യതയുണ്ട്. തെലങ്കാനയിലെ 4 സീറ്റ് കുറഞ്ഞത് 6 സീറ്റ് വരെയെങ്കിലും ആക്കി ഉയർത്താനുള്ള സാധ്യതയുണ്ട്. അവിടെയാണ് BJPയുടെ വലിയ കണക്കുകൂട്ടൽ. തെലങ്കാനയിലും ആന്ധ്രയിലും ഇങ്ങനെ നേടിയെടുത്താൽ അവർക്ക് പലയിടങ്ങളിലും നഷ്ടപ്പെടുന്നത് നികത്താൻ കഴിയുമെന്ന കണക്കുകൂട്ടൽ. നാലാം ഘട്ടത്തിൽ BJPക്ക് ഉത്തർപ്രദേശിൽ 13 സിറ്റിംഗ് സീറ്റാണുള്ളത്. ആ 13 സീറ്റും നിലനിർത്തുന്ന സാഹചര്യമാണ്. നമ്മൾ ശ്രദ്ധിക്കണം, ഉത്തർപ്രദേശിൽ BJPക്ക് ഒരു ക്ഷീണവും വന്നിട്ടില്ല എന്ന് മാത്രമല്ല, മെച്ചപ്പെട്ട അവസ്ഥയിലാണ്. 62 സീറ്റ് മാത്രമായിരുന്നു 80-ൽ BJP ഉത്തർപ്രദേശിൽ നേടിയത്. 39 ഇടങ്ങളിലെ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ് ഇനി 41 മത്സരമുള്ളൂ. മോദി വലിയ ആരവത്തോടുകൂടി പോയി നോമിനേഷൻ കൊടുത്തു. ബാക്കിയെല്ലാം ഏതാണ്ട് ഒതുങ്ങി വന്നു. ഇനിയിപ്പം അത്തരം സ്ഥലങ്ങളിൽ ഫോക്കസ് ചെയ്യാൻ മോദിക്ക് കഴിയും. യോഗി ഉത്തർപ്രദേശ് വിട്ടു പോകുന്നേയില്ല. ഉത്തർപ്രദേശിൽ പരമാവധി സീറ്റുകൾ, കുറഞ്ഞത് 75 സീറ്റുകൾ നേടുക എന്നതാണ് BJPയുടെ ലക്ഷ്യം. 62-ൽ നിന്നും 75-ലേക്ക് വളർന്നാൽ 13 സീറ്റിൻ്റെ നേട്ടമാണ്. ഏതാണ്ട് ലക്ഷ്യത്തിലേക്ക് തന്നെ BJP അടുക്കുന്നു എന്ന റിപ്പോർട്ടാണ് പുറത്തു വരുന്നത്. ഉത്തർപ്രദേശിൽ പ്രത്യേകിച്ച് രാമക്ഷേത്രം വലിയ ചലനമുണ്ടാക്കിയിട്ടുണ്ട്. BJPക്ക് സീറ്റ് കൂടും എന്ന കാര്യത്തിൽ തർക്കമില്ല. 62 70 ആവാതിരിക്കാൻ സാധിക്കാത്ത സാഹചര്യമുണ്ട്. മഹാരാഷ്ട്രയും ബീഹാറുമാണ് BJP നേരിടുന്ന ഏറ്റവും വലിയ വെല്ലുവിളി. ഘട്ടം ഘട്ടമായി അവിടെ തെരഞ്ഞെടുപ്പ് നടക്കുന്നു. മഹാരാഷ്ട്രയിൽ കഴിഞ്ഞ തവണ ശിവസേനയോടൊപ്പം ചേർന്നായിരുന്നു BJP മാറ്റുരച്ചത്. ഏതാണ്ട് എല്ലാ സീറ്റും തന്നെ അവർ നേടിയെടുത്തു. ഇക്കുറി ശിവസേന വിട്ടുപോയി NCP സഖ്യത്തിൻ്റെ ഭാഗമാണ്. ശിവസേനയെ പിളർത്തിയിട്ടുണ്ട്, NCP പിളർത്തിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ കഴിഞ്ഞ തവണത്തെ പോലെ ഒരു തൂത്തുവാരൽ സാധ്യമല്ല. എങ്കിൽ പോലും തീരെ മോശമാകില്ല മഹാരാഷ്ട്രയിലെ അവസ്ഥ എന്ന് തന്നെയാണ് റിപ്പോർട്ടുകൾ. ബീഹാറിലെ സ്ഥിതിയും അങ്ങനെ തന്നെയാണ്. സീറ്റുകൾ കുറയും, പക്ഷേ തീരെ മോശമാവില്ല എന്ന അവസ്ഥ.
എന്ന് വെച്ചാൽ ബിജെപിക്ക് ചില സീറ്റുകളൊക്കെ കുറയുമെങ്കിലും അത് മെയിൻറ്റെയിൻ ചെയ്യാൻ, തിരിച്ചു പിടിക്കാൻ അവർക്ക് പല തന്ത്രങ്ങളുമുണ്ട്. ആന്ധ്രയും തെലങ്കാനയും അതിൽ പ്രധാനപ്പെട്ട ഭാഗമാണ് എന്നർത്ഥം. അതുകൊണ്ട് കാര്യമായൊരു തിരിച്ചടി, തകർച്ച ബിജെപിക്ക് ഉണ്ടായേക്കില്ല എന്ന് രാഷ്ട്രീയ നിരീക്ഷകർ വിലയിരുത്തുന്നത്.